ബജറ്റ് അവതരണത്തിനിടെ കൊച്ചി കോർപ്പറേഷനിൽ പ്രതിപക്ഷ പ്രതിഷേധം. UDF അംഗങ്ങൾ ബജറ്റ് കോപ്പി കീറിയെറിഞ്ഞു. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചേരാതെ ബജറ്റ് അവതരിപ്പിച്ചതിൽ ചട്ടലംഘനം ആരോപിച്ചായിരുന്നു പ്രതിഷേധം. ഡെപ്യൂട്ടി മേയറെ പ്രതിപക്ഷം ശാരീരികമായി ആക്രമിച്ചുവെന്ന് മേയറും ആരോപിച്ചു.
ബജറ്റ് അവതരിപ്പിക്കാൻ കൗൺസിൽ ചേർന്നപ്പോൾ തന്നെ പ്ലക്കാർഡുകളുമായി പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചേരാതെയുള്ള ബജറ്റ് അവതരണം അനുവദിക്കില്ലെന്ന് പ്രതിപക്ഷം. ഇതിനെ തുടർന്ന് കോർപ്പറേഷൻ സെക്രട്ടറി ബജറ്റ് മേശപ്പുറത്തു വെച്ചു. മേയർ ആമുഖം വായിക്കാൻ തുടങ്ങിയതോടെ ബഹളമായി. ബജറ്റ് പ്രസംഗം നടത്താൻ ശ്രമിച്ച ഡെപ്യൂട്ടി മേയറെയും പ്രതിപക്ഷം തടസ്സപ്പെടുത്തി. ബജറ്റ് കീറിയെറിഞ്ഞു. പ്രതിപക്ഷത്തിന്റേത് ക്രിമിനൽ രാഷ്ട്രീയമെന്ന മേയർ എം അനിൽകുമാർ.
ഒരു ഡെപ്യൂട്ടി മേയറെ ശാരീരികമായി ആക്രമിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കണ്ടുകൊണ്ട് നിന്നാണ്.
ഉദ്യോഗസ്ഥ ഭരണമാണോ എന്ന് പ്രതിപക്ഷം.
അദ്ദേഹത്തിനും അറിയാം ഇവിടെ വീഴ്ച വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ വീഴ്ച വന്ന ഭരണസമിതി നമ്മളുടെ മേയറും ഡെപ്യൂട്ടി മേയറും രാജിവെക്കണമെന്നാണ് UDFന്റെ ആവശ്യം.
CPI councillor കൂടിയായ ഡെപ്യൂട്ടി മേയർ KA അൻസിയയാണ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ. CPM CPI തർക്കമാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചേരാതിരിക്കാൻ കാരണമെന്നാണ് UDFന്റെ ആരോപണം. reporter, Kochi.